Hi friends, ഞാനിന്ന് വന്നിരിക്കുന്നത് പച്ചരി കൊണ്ടുള്ള അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പച്ചരി ഞാനിവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നാല് മണിക്കൂർ കുതിർത്തി വെച്ച പച്ചരിയാണ്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. തേങ്ങ ചിരകിയത് ഒരു കപ്പാണ് ഞാനിവിടെ എടുത്തത്. ചോറ് രണ്ട് കപ്പ്, ചെറിയ ജീരകം രണ്ട് ടേബിൾ സ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ട്രിപ്പായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചിരകിയതിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ചോറിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം.
പാത്രത്തിൽ തന്നെ മാവ് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണ ബാക്കിയുണ്ടെങ്കിൽ അത് ഇതിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അധികം വെളിച്ചെണ്ണ ഇതിനാവശ്യമില്ല. നമ്മളിത് ഇങ്ങനെ ഒഴിക്കുമ്പോൾ ജസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ മാത്രം മതി. ലോ ഫ്ലെയിമിലായിരിക്കണം നമ്മളിത് ഒഴിക്കേണ്ടത്. നമുക്കിതിലേക്ക് ഉള്ളി ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കാം. തേങ്ങ ഫ്രൈ ചെയ്തതും ഇട്ട് കൊടുക്കാം. നമുക്ക് അടച്ച് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു പാനിലേക്ക് ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളർ ആവാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. പച്ചരിപ്പത്തിൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഞാനിവിടെ മീൻ കറീൻ്റെ കൂടെയാണ് ഇത് കഴിക്കുന്നത്. ചിക്കൻ കറീൻ്റെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാം, നല്ല ടേസ്റ്റാണ്.